Mohanlal അവതാരകനായി എത്തുന്ന bigg boss എന്ന റിയാലിറ്റി ഷോയുടെ ആറാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. bigg boss malayalam ത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്ന ഒരു ഷോയും ഇത് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. bigg boss ഹൗസിൽ ഗംഭീര ഗെയിമും മറ്റു പരിപാടികളും നടക്കുമ്പോൾ വെളിയിൽ അതിഗംഭീര വിമർശനങ്ങളാണ് ഉയരുന്നത്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ബിഗ് ബോസിന്റെ ആരാധകരും പ്രേക്ഷകരുമൊക്കെ ബിഗ് ബോസിൽ ആരായിരിക്കും കപ്പടിക്കുക എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ്. bigg boss 6-ലെ വിജയിയെ ഞായറാഴ്ച പ്രഖ്യാപിക്കുകയാണ്. ആകാംക്ഷ കൊടുമുടിയിലാണ് bigg boss പ്രേക്ഷകർ. നേരത്തെ ബിഗ് ബോസിൽ നിന്നും പുറത്തായവർ ഷോയിലേക്ക് വീണ്ടും അതിഥികളായി എത്തിയിരിക്കുകയാണ്. അതും bigg boss പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള ആഹ്ലാദം തന്നിരിക്കുന്നു. അവർ പുറത്തെ വിശേഷങ്ങൾ പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട് നിലവിലെ മത്സരാർത്ഥികൾ ഓരോരുത്തരോടും. എന്തായാലും നിരവധി രസകരമായ സന്ദർഭങ്ങളും ഉണ്ടാകുന്നുണ്ട്. ബിഗ് ബോസിലെ പല കരുത്തുറ്റ മത്സരാർത്ഥികളുമാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഫൈനലിൽ ആര് വിൻ ചെയ്യുന്നു എന്നത് കാണാൻ കൂടി അവർ ഉണ്ടാകും. അപ്പോഴാണ് ഫൈനലിലെത്തുമ്പോൾ നിരവധി സർപ്രൈസുകൾ മത്സരാർത്ഥികൾക്കും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നറിയുന്നത്. അടുത്തിടെയായിരുന്നല്ലോ mohanlal അവതാരകനായ ഈ bigg boss ഷോയിലേക്ക് mohanlal ഇന്റെ തന്നെ ആൾക്കാരായി ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഒരു ഓഡീഷന് വേണ്ടി ബിഗ് ബോസിന്റെ ഹൗസിലേക്ക് എത്തിയത്. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഒരു ഓഡീഷൻ തന്നെ നടത്തുകയും ചെയ്തു. നേരിട്ട് ഇതെല്ലാം കണ്ട് വിലയിരുത്തി അതിൽ നിന്നും ആൾക്കാരെ സെലക്ട് ചെയ്യുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പോഴാണ് mohanlal ഉം ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള സൂചനകൾ പ്രേക്ഷകർക്ക് ലഭിക്കുന്നതും. നേര് എന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന് ശേഷം വീണ്ടും ഈ ടീം ഒന്നിക്കുകയാണ് മറ്റൊരു പുതിയ ചിത്രത്തിന് വേണ്ടി. അതിലേക്ക് ബിഗ് ബോസിൽ നിന്നും ചില മത്സരാർത്ഥികൾ എത്തുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നതും. അത് ആരായിരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ വലിയൊരു റൂമറായി തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇത് ഫൈനൽ എപ്പിസോഡിൽ റിവീൽ ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നതും. mohanlal ഇന്റെ സാന്നിധ്യത്തിൽ തന്നെ ഈ ഒരു സർപ്രൈസ് ന്യൂസ് അവർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ്. ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഇതിനുവേണ്ടി എത്തുമോ എന്നറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സർപ്രൈസ് ന്യൂസ് ഫൈനലിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴത്തെ റൂമർ പ്രകാരം bigg boss ഹൗസിൽ നിന്നും സെലക്ട് ചെയ്തിരിക്കുന്നത് നോറ മുസ്കാനെയും ജാസ്മിൻ ജാഫറയുമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ രണ്ട് മത്സരാർത്ഥികളുമാണ് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും സെലക്ട് ചെയ്തിരിക്കുന്നത് തങ്ങളുടെ അടുത്ത സിനിമയിലെ ചില ഗംഭീര റോളുകൾക്ക് വേണ്ടി. എന്തായാലും ജൂൺ 16-ന് നടക്കാൻ പോകുന്ന ഫൈനൽ ഷോയിൽ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഇവർ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ് റൂമറുകൾ. എന്തായാലും ചില മത്സരാർത്ഥികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. mohanlal നായകനാകുന്ന ജിത്തു ജോസഫിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിലായിരിക്കുമോ ഇവർ എത്തുക എന്ന ആകാംക്ഷ ജനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവർ നമുക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഫൈനൽ എപ്പിസോഡിൽ ചില ഗംഭീര സർപ്രൈസുകൾ ഒരുക്കി mohanlal ഉം മറ്റ് ആൾക്കാരും എത്തുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും കാത്തിരിക്കാം അങ്ങനെ ചില സർപ്രൈസുകൾക്ക് വേണ്ടി.